അലൈഹി വസല്ലമ തങ്ങളുടെ ഇൽമിന്റെ മജ്ലിസിൽ റസൂലുള്ള ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് റസൂലുള്ള പറഞ്ഞു, അടുത്തത് നമ്മുടെ സദസ്സിലേക്ക് ആദ്യമായി കടന്നു വരുന്ന ആള് സ്വർഗത്തിലാണ്. സഹാബാക്കൾ ആശ്ചര്യത്തോടെ, ആരാണ് ഈ മനുഷ്യൻ? ആദ്യമായി സദസ്സിലേക്ക് കടന്നു വരുന്ന ആള് സ്വർഗത്തിലാണെന്നാണ് റസൂലുള്ള പറഞ്ഞത്. ആരായിരിക്കും വരിക? സഹാബത്തെല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോ ഒരു സഹാബി കടന്നു വരുന്നു. ആ സഹാബിയായ മനുഷ്യൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മജ്ലിസിൽ വന്നിരിക്കുന്നു. അദ്ദേഹം പിരിഞ്ഞു പോകുന്നു. പിറ്റേ ദിവസവും ഇൽമിന്റെ മജ്ലിസാണ്. റസൂലുള്ള പറഞ്ഞു, ആദ്യമായി കടന്നു വരുന്ന ആള് സ്വർഗത്തിലാണ്. പിറ്റേ ദിവസവും ഇദ്ദേഹം തന്നെയാണ് വരുന്നത്. മൂന്നാമത്തെ ദിവസവും റസൂലുള്ള ക്ലാസ്സിൽ ഇതേ രൂപത്തിൽ പറയുന്നു. മൂന്നാമത്തെ ദിവസവും ആദ്യമായി വരുന്നത് ഇദ്ദേഹമാണ്. സഹാബാക്കൾ ആശ്ചര്യപ്പെടുന്നു. ധാരാളം നിസ്കാരങ്ങളില്ല, ധാരാളം നോമ്പുകളില്ല, വലിയ സൽക്കർമ്മങ്ങളൊന്നുമില്ല, പിന്നെ എന്താണ് റസൂലുള്ള അദ്ദേഹം സ്വർഗത്തിലാണെന്ന് പറയാൻ കാരണം? ഞങ്ങളൊക്കെ എല്ലാ ക്ലാസ്സിലും റസൂലുള്ളയുടെ ക്ലാസ്സിലൊക്കെ വരാറുണ്ട്, പക്ഷെ അദ്ദേഹം ഇതുവരെ ക്ലാസ്സിലൊന്നും വന്നിട്ടില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം സ്വർഗത്തിലാണെന്ന് പറയാൻ കാരണം? സഹാബികൾ തീരുമാനിക്കുന്നു, അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. ഒരു സഹാബി അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ആണെന്നാണ് എന്റെ ഓർമ്മ. മഹാനവറുകൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ 3 ദിവസം താമസിക്കുന്നു. ചെറിയ തമാശയൊക്കെ പറഞ്ഞ് ചെറിയ കാരണങ്ങളൊക്കെ ഉണ്ടാക്കി അദ്ദേഹത്തിന്റെ വീട്ടിൽ 3 ദിവസം താമസിക്കുന്നു. എന്നിട്ടും അദ്ദേഹത്തിൽ നിന്ന് ഒരു സൽക്കർമ്മവും കാണുന്നില്ല. ഇദ്ദേഹം ചെയ്യുന്ന സൽക്കർമ്മത്തിന് അത്ര പോലും ഇദ്ദേഹം ചെയ്യുന്നില്ല. അദ്ദേഹം ചിന്തിക്കുന്നു, റബ്ബേ, എന്തായിരിക്കും റസൂലുള്ളാഹി അദ്ദേഹം സ്വർഗത്തിലാണെന്ന് പറയാൻ കാരണം? ഒന്നും ചിന്തിച്ചില്ല. വേഗം അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പോയി. എന്നിട്ട് ചോദിച്ചു, അല്ലയോ മനുഷ്യ, ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ 3 ദിവസം ഇൽമിന്റെ മജ്ലിസിൽ വെച്ച് നിങ്ങൾ സ്വർഗാവകാശിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് നിങ്ങൾ ഞങ്ങളൊന്നും ചെയ്യാത്തൊരു സൽക്കർമ്മം ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ ഈ മനുഷ്യൻ പറഞ്ഞ മറുപടി, പ്രിയമുള്ളവരെ, നമുക്കൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തണം. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ലോകത്തൊരു മുഅ്മിനായ മനുഷ്യനോടും വെറുപ്പില്ല, എനിക്കൊരു മുഅ്മിനായ മനുഷ്യനോടും അസൂയയില്ല. എത്ര വലിയ പൈസക്കാരനാവട്ടെ, എത്ര വലിയ സൽക്കർമ്മം ചെയ്യുന്നവനാവട്ടെ, എനിക്കാരോടും വെറുപ്പില്ല. ഞാനായി എന്റെ പാടായി ഞാൻ ആ രൂപത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ടായിരിക്കും റസൂലുള്ളാഹി അങ്ങനെ പറയാൻ കാരണം. പ്രിയമുള്ളവരെ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. 5 വർഷം ഒരു കൂട്ടർ ഭരിക്കും, ചിലപ്പോ 5 വർഷം മറ്റൊരു കൂട്ടർ ഭരിക്കും. തെരഞ്ഞെടുപ്പൊക്കെ ദുനിയാവിന്റെ ആവശ്യമാണ്. അൽ ബുഗ്ളു ഫില്ലാ വൽ ഹുബ്ബു ഫില്ലാ. അള്ളാഹ്ക്ക് വേണ്ടി വെറുക്കുക, മനുഷ്യന് വേണ്ടി വെറുക്കാൻ പാടില്ല. അള്ളാഹ്ക്ക് വേണ്ടി വെറുക്കുക, അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുക. ഈ ദുനിയാവിന്റെ തെരഞ്ഞെടുപ്പൊക്കെ ഇന്നും നാളെയുമായിട്ട് കഴിയും. നാളെ നമ്മളൊക്കെ കബറിലേക്ക് കൊണ്ടുവെക്കുകയും ചെയ്യും. ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും വിഭാഗം ജയിച്ച് ഏതെങ്കിലും വിഭാഗം തോറ്റ് ആരും നല്ലവരല്ല, എല്ലാവരും രാഷ്ട്രീയ പാർട്ടിക്കാരാണ്. അവരൊക്കെ ജയിച്ചതിന്റെ പേരിൽ നമ്മൾ മുഖം കറപ്പിച്ച് വെറുപ്പോടുകൂടെ നിന്നാൽ അൽ ഹുബ്ബു ഫില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി വെറുക്കണം. വൽ ബുഗ്ളു ഫില്ലാ, അള്ളാഹ്ക്ക് അൽ ഹുബ്ബു ഫില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കണം. വൽ ബുഗ്ളു ഫില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി വെറുക്കണം. മനുഷ്യന് വേണ്ടി, ദുനിയാവിന് വേണ്ടി നമുക്ക് ആരോടും വെറുപ്പുണ്ടാവാൻ പാടില്ല. റമദാൻ മാസം 10 ദിവസത്തോളമായ നമ്മിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ മനസ്സൊക്കെ നല്ല ശുദ്ധമായ ആയിരിക്കണം റമദാനിനെ സ്വീകരിക്കേണ്ടത്. പണ്ഡിതന്മാരാവട്ടെ, തങ്ങന്മാരാവട്ടെ, കുടുംബക്കാരാവട്ടെ, ആരോടും നമുക്കൊരു വെറുപ്പില്ലാത്ത രൂപത്തിൽ നല്ലൊരു ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. എല്ലാ ഖുത്ബയിലും അവസാനം നമ്മൾ ദുആ ചെയ്യുന്നൊരു ദുആ ഉണ്ട്. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഹൃദയങ്ങൾ നീ ആക്കരുത്, ഗില്ലൻ ലില്ലദീന ആമനൂ, ഒരു മുഅ്മിനിനോട് വെറുപ്പുള്ള ഹൃദയമാക്കരുത്, അസൂയയുള്ള വെറുപ്പുള്ള കുശുമ്പുള്ള ഒരു ഹൃദയമാക്കരുത് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ആമീൻ പറയുന്നവരാണ്. ആരോടും വെറുപ്പില്ലാത്ത ജീവിതം നയിക്കാൻ, റമദാനിനെ നല്ല രൂപത്തിൽ സ്നേഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി.